എന്റെ പൂരയ്ക്കകത്തു വരാ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടൊന്നൊരുപ്പാനും ഞാൻ പോരാത്തവനാണേ. എന്റെ പൂരയ്ക്കകത്തു വരാ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടൊന്നൊരുപ്പാനും ഞാൻ പോരാത്തവനാണേ.
സുഭാഷിതം. മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യം. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും അനേകർ വന്ന് അബ്രഹാമിനോടും ഇസാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ പന്തിക്കിരിക്കും. And I say you that many will come from east and west and sit down with Abraham, Isaac and Jacob in the kingdom of heaven. യേശു കർത്താവ് പറഞ്ഞ ഈ വാക്കുകളുടെ പശ്ചാത്തലം മത്തായി എട്ടിന്റെ അഞ്ച് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശു ക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയുടെ കാലത്ത് കഫർന്നഹൂം എന്ന സ്ഥലത്തെത്തിയപ്പോൾ ഒരു ശതാധിപൻ വന്ന് അവനോട്, കർത്താവെ, എന്റെ ബാല്യക്കാരൻ പക്ഷവാതം പിടിച്ച് കഠിനമായി വേദനപ്പെട്ട് വീട്ടിൽ കിടക്കുന്നു എന്ന് പറഞ്ഞു. യേശു അവനോട്, ഞാൻ വന്ന് അവനെ സൗഖ്യമാക്കും എന്ന് പറഞ്ഞു. അതിന് ശതാധിപൻ, കർത്താവേ, നീ എന്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല. ഒരു വാക്ക് മാത്രം കൽപ്പിച്ചാൽ എന്റെ ബാല്യക്കാരന് സൗഖ്യം വരും. ഞാനും അധികാരത്തിന് കീഴുള്ള മനുഷ്യനാകുന്നു. എന്റെ കീഴിൽ പടയാളികളുണ്ട്. ഞാൻ ഒരുവനോട് പോക എന്ന് പറഞ്ഞാൽ പോകുന്നു, മറ്റൊരുത്തനോട് വരിക എന്ന് പറഞ്ഞാൽ വരുന്നു. എന്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നു എന്നുത്തരം പറഞ്ഞു. ശതാധിപൻ ഒരു റോമൻ സൈനിക ഉദ്യോഗസ്ഥനാണ്. നൂറ് പട്ടാളക്കാരാണ് ഒരു ശതാധിപന്റെ കീഴിലുള്ളത്. റോമൻ പട്ടാളക്കാരോട് യഹൂദന്മാർക്ക് വെറുപ്പായിരുന്നു. ശതാധിപന്റെ വാക്കുകൾ കേട്ടിട്ട് ജനക്കൂട്ടത്തെയും തന്റെ ശിഷ്യന്മാരെയും നോക്കി യേശു പറഞ്ഞത്, ഇസ്രായേലിൽ കൂടി ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ശതാധിപന്റെ വിശ്വാസം കണ്ടിട്ട് യേശു അതിശയിച്ചു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. കാരണം യേശുവിനെ അനുഗമിച്ച യഹൂദന്മാർ യേശുവിന്റെ ശക്തിയെക്കുറിച്ചോ പരമാധികാരത്തെക്കുറിച്ചോ വിശ്വസിക്കുവാൻ മടി കാണിച്ചപ്പോൾ രോഗിയായ ദാസനെ കണ്ടിട്ടില്ലെങ്കിലും യേശു ഒരു വാക്ക് കൽപ്പിച്ചാൽ ദൂരെ നിന്ന് തന്റെ ദാസന് സൗഖ്യം വരുത്തുവാൻ യേശുവിന് കഴിയുമെന്നുള്ള വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വേദപുസ്തക ഭാഷയിൽ യഹൂദന്മാരല്ലാത്ത എല്ലാവരെയും ജാതികളെന്നാണ് അഭിസംബോധന ചെയ്തിട്ടുള്ളത്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ സ്വർഗരാജ്യത്തിൽ ജാതികൾ പ്രവേശിക്കുമെന്നുള്ള ഒരു പരാമർശമായിരിക്കാം കർത്താവ് പറഞ്ഞത്. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും അനേകർ വന്ന് അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ പന്തിക്കിരിക്കും എന്നുള്ളത്.
ഗലാത്യർ മൂന്നാം അധ്യായത്തിൽ പൗലോസ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു എന്നുണ്ടല്ലോ. അതുകൊണ്ട് വിശ്വാസികളത്രേ അബ്രഹാമിന്റെ മക്കൾ എന്ന് അറിവീൻ. എന്നാൽ ദൈവം വിശ്വാസം മൂലം ജാതികളെ നീതീകരിക്കുന്നു എന്ന് തിരുവഴുത്ത് മുൻകണ്ടിട്ട് നിന്നിൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്നുള്ള സുവിശേഷം അബ്രഹാമിനോട് മുമ്പ് കൂട്ടി അറിയിച്ചു. അങ്ങനെ വിശ്വാസികൾ അബ്രഹാമിനോടുകൂടെ അനുഗ്രഹിക്കപ്പെടുന്നു. ലൂക്കോസ് പതിമൂന്നിന്റെ ഇരുപത്തിയെട്ടിൽ പറയുന്നു, അവിടെ അബ്രഹാമും ഇസഹാക്കും യാക്കോബും സകല പ്രവാചകന്മാരും ഇരിക്കുന്നതും കാണുമെന്ന്. കൂടാതെ നാല് ദിക്കുകളിൽ നിന്നും അനേകർ വന്ന് ദൈവരാജ്യത്തിൽ പന്തിയിലിരിക്കും എന്നും കൂടെ എഴുതിയിരിക്കുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ യേശു കർത്താവിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കുന്ന സകല മനുഷ്യർക്കും സ്വർഗരാജ്യത്തിൽ പ്രവേശനമുണ്ട്. ഗലാത്യർ മൂന്നിന്റെ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപതിൽ എഴുതിയിരിക്കുന്നത്, അതിൽ യഹൂദനും യവനനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണും എന്നുമില്ല, നിങ്ങളെല്ലാവരും ക്രിസ്തുയേശുവിൽ ഒന്നത്രേ. ക്രിസ്തുവിനുള്ളവരെങ്കിലോ നിങ്ങൾ അബ്രഹാമിന്റെ സന്തതിയും വാഗ്ദത്തപ്രകാരം അവകാശികളുമാകുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് അവകാശമായി തന്നിരിക്കുന്ന സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. സ്വർഗരാജ്യം ഞങ്ങൾക്ക് അവകാശമായി ലഭിക്കേണ്ടതിന് അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ഒരു വാക്കു മതി, എനിക്കതു മതി. ഒരു വാക്കു മതി, എനിക്കതു മതി. ഒരു വാക്കു മതി, എനിക്കതു മതി. ഒരു വാക്കു മതി, എനിക്കതു മതി.